പാതി രാത്രി ആരും അറിയാതെ എന്നെ കസ്റ്റഡിയിലെടുത്ത്, എന്നെ കസ്റ്റഡിയിലെടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ടില്ല, പോലീസ് വാഹനത്തെ വണ്ടിക്കകത്ത് വെച്ച് എന്നെ ഭയങ്കരമായിട്ട് ഇവന്മാർ ഉപദ്രവിച്ചു.
ശ്രീജീവിന്റെ മരണത്തിന് ഉത്തരവാദിപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന സഹോദരൻ ശ്രീജിത്താണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്.
പോലീസ് മർദ്ദിച്ചു കൊന്ന് ആത്മഹത്യയാക്കി. കൊലയാളിയായ പോലീസുകാരെയും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നതുവരെ രൂപമാറ്റം വരുത്തിയ സൈക്കിളിൽ ഫ്ലക്സ് ബോർഡുകൾ വച്ചുകെട്ടി യുവാവിന്റെ ഒറ്റയാൾ പോരാട്ടം.
നീതി കിട്ടുമെന്ന് ഉറപ്പുണ്ടോ?
നീതിക്ക് വേണ്ടി ആരെങ്കിലും സപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഗവൺമെന്റ് കാരണം, ഇവിടുത്തെ പോലീസും ഗവൺമെന്റും കാരണം ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നമ്മൾ സമരം ചെയ്യുകയാണ്.
തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി കളവത്തൂർ വെങ്കിടമ്പ് പുതുവൻ പുത്തൻ വീട്ടിൽ sreejiv പാറശ്ശാല പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലിരിക്കെ വിഷം ഉള്ളിൽ ചെന്ന് മരണമടഞ്ഞതിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് സഹോദരൻ sreejith സംസ്ഥാന പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി മുമ്പാകെ പരാതി നൽകിയിരുന്നു. 19.5.2014 പാറശ്ശാല പോലീസ് കസ്റ്റഡിയിലെടുത്ത sreejiv പോലീസിന്റെ ക്രൂരമർദ്ദനം ഏറ്റിട്ടുള്ളതായും കണ്ടെത്തിയിരുന്നു എന്നാണ് ആരോപണം. ശ്രീജീവിന് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് സഹോദരൻ sreejith 10 വർഷത്തോളം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തിയിരുന്നു. അന്ന് സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കൾ, സിനിമാ താരങ്ങൾ ഉൾപ്പെടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരുന്നു.
CBI അന്വേഷണം വരെ പറഞ്ഞു. CBI അന്വേഷണം, പക്ഷെ നേരായ അന്വേഷണം നടത്തി കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കാനൊന്നും ഇവര് തയ്യാറായില്ല. അപ്പൊ ഒരു വലിയ പൊതുജനങ്ങളുടെ വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇവര് ഏറ്റവും അവസാനം ഇതിന് സപ്പോർട്ട് നിന്ന ആൾക്കാരെ എല്ലാം ഇവര് സ്വാധീനിച്ച് ഇവര് അങ്ങ് മാറ്റുകയും നമ്മളെ ഒറ്റപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ഇവര് ഒരു അട്ടിമറി നടത്തിയപ്പോ പിന്നെ അടുത്ത നമ്മളെ സപ്പോർട്ടിനൊന്നും ഇല്ല, ആളില്ലാത്തതുകൊണ്ട് നല്ല രീതിയിൽ നിയമപരമായിട്ട് നമുക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റിയില്ല. എന്നാൽ ഇവര് CBI തെറ്റാണ്ട് CBI തെറ്റായ റിപ്പോർട്ട് കൊടുത്തപ്പോ അതിനെതിരെ വേണമെങ്കിൽ നമുക്ക് സുപ്രീം കോടതിയിൽ നമുക്ക് അപ്പോഴേ, അപ്പൊ നമുക്ക് നമ്മള് ഗവൺമെന്റ് സംബന്ധമായ കാര്യങ്ങള്, ഗവൺമെന്റിന്റെ ആളുകളൊക്കെ ഇങ്ങനെയുള്ള കേസുകൾ ഈ നമുക്ക് നമ്മുടേതായ രീതിയിൽ നിയമപരമായ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ സർക്കാരും കോടതിയും ഇവരെല്ലാം കൂടി ഒത്തുകളിക്കും. അങ്ങനെയാണ് എന്റെ അനുഭവം, എനിക്ക് അനുഭവം, എന്റെ അനുഭവം.
നിങ്ങളുടെ സഹോദരനല്ലേ അല്ലേ ശ്രീജിത്തിന്റെ?
നമ്മുടെ സഹോദരനാണ്. അപ്പൊ ഇത് ഞാൻ ഏതാണ്ട് ഒരു 5 മാസം മുമ്പ് വരെ സെക്രട്ടേറിയറ്റിന്റെ മുൻപിൽ, 5-6 മാസം മുമ്പ് വരെ സെക്രട്ടേറിയറ്റ് ഏതാണ്ട് 10 വർഷം അടുപ്പിച്ചു.
എത്ര വർഷം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അല്ല, എത്ര വർഷം? 10 വർഷം അടുപ്പിച്ചല്ലേ?
10 ഏതാണ്ട് 3000 ഇത്രയും ദിവസം അതിന്റെ ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും ദിവസമായിട്ട് ഞാൻ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഈ രീതിയിലെ റോഡിലൂടെയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് സമരം നടത്തുന്നതിനുള്ള കാരണം എന്ന് പറയുന്നത് ഇവര് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം. ഇലക്ഷൻ നമ്മളിങ്ങനെ വർഷങ്ങളായിട്ട് അവിടെ ഒരു ചെറുപ്പക്കാരിങ്ങനെ സമരം കിടക്കുന്നത്, ആരെങ്കിലും ഒരു പക്ഷെ അതിനെ ചോദ്യം ചെയ്യുകയോ കുത്തിപ്പൊക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് അവർക്ക് ഭയങ്കര ദോഷമായിട്ട് മാറുമെന്ന് കണ്ടുകൊണ്ട് ഇവരെ വേറെ ആളുകളെ വിട്ട് അവധി ദിവസങ്ങളിൽ രാത്രി സമയങ്ങളിൽ നമ്മളെ അടിക്കുക, നമ്മളെ കൊല്ലുന്നതിന് സമാനമായ പ്രവർത്തികൾ ഭയങ്കരമായ രീതിയിൽ നമ്മളെ ഉപദ്രവിക്കുക.
ഒരു ക്ഷീണം ചെയ്യും. അതെ.
ഇവര് സ്ഥിരമായിട്ട് ഇതിന് വേണ്ടി ഉപയോഗിക്കുന്നത് തിരുവനന്തപുരം ചെങ്കച്ചൂള കോളനിയിലുള്ള ആ ഒരു ഈ പഴയ ഈ ഗുണ്ട അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ഇവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്.
ആ ആ
അപ്പൊ ഇവരാളെ വിട്ട് നമ്മളെ അടിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുക, തിരിച്ച് നമുക്കെതിരെ കേസെടുക്കുക, നമ്മൾ അവരെ
ഓ, അവിടെ ഒരു തർക്കം ഉണ്ടാക്കി സംഘർഷം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കെതിരെ കേസെടുക്കുക അല്ലെ?
അവിടെ ഈ കലാപം സൃഷ്ടിക്കുക എന്ന് പറയും.
ആ ആ ആ.
ഈ സമരങ്ങളൊക്കെ നടക്കുമ്പോൾ കല്ലൊക്കെ എടുത്തെറിഞ്ഞ് അടിയുണ്ടാക്കുന്നതിന് അതിന്റെ മറ്റൊരു രീതി വേറെ ആളുകളെ വിട്ട് നമ്മളെ അടിക്കുക, എന്നിട്ട് ഇവരെ നമ്മളെ ഉപദ്രവിക്കാൻ വിടുന്നവരെ നമ്മൾ മനഃപൂർവ്വം നമ്മളാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ള രീതിയിൽ നമുക്കെതിരെ ഇത് പോലീസുകാർ, അവിടെയുള്ള പോലീസുകാരും ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു ഗൂഢാലോചനയാണ്.
ഓ ഓ, ഓ. ചിത്രീകരിച്ചു കൊണ്ടുവരിക അല്ലെ?
അപ്പൊ ഞാൻ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒന്ന് രണ്ട് മാധ്യമങ്ങളെ കണ്ട് കാര്യം പറയുന്ന സമയത്ത് ഇവര് നമ്മളെ കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ച് നമ്മളെ തെറ്റുകാരനാക്കി നമ്മളെയും കുഴപ്പിക്കുക, അതോടൊപ്പം തന്നെ കാണുന്ന ആളുകളെയും കൺഫ്യൂഷൻ ആക്കുക എന്നുള്ള രീതിയിൽ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ അതുകൊണ്ട് ഞാനാണെങ്കിൽ പിന്നെ മാധ്യമങ്ങൾ നമ്മൾ അങ്ങോട്ട് പോയി ഏതെങ്കിലും മാധ്യമങ്ങളെ കണ്ട് ഈ കാര്യം ഒരു പ്രസ് മീറ്റിംഗ് വിളിക്കാനോ ഒന്നും ഞാൻ തയ്യാറായില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് അവര് നമ്മളെ കുഴപ്പിക്കും, നമ്മളെ ഇട്ട് വാരം
അത് ശരി. അതെ, നിങ്ങൾ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാകും അല്ലെ?
നമ്മളെ നമ്മളെയും കുഴപ്പിക്കുക, ഒരുപക്ഷെ പൊതുസമൂഹത്തെയും കൂടി കൺഫ്യൂഷൻ ആക്കുക, അങ്ങനെയുള്ള കാര്യങ്ങള്.
ഓ, ഇതെന്തായിരുന്നു? പോലീസിന്റെ മർദ്ദനത്തിന് മുഖേന മരിച്ചാണ്?
ചേട്ടാ, ഇവര് വ്യക്തിവൈരാഗ്യം കൊണ്ട് ഇവന്മാര് ചെയ്യുന്നതാണ്, വ്യക്തിവൈരാഗ്യം കൊണ്ട് ഇവര് ചെയ്യുന്ന ഒരു കൊലപാതകമാണ്.
അത് ശരി.
അപ്പൊ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു പെങ്കൊച്ചുമായിട്ടുള്ള പാവട ഒരു പ്രശ്നമാണ്. അപ്പൊ ആ പെങ്കൊച്ചിന്റെ കല്യാണ സമയം ആ പെങ്കൊച്ചിന്റെ കല്യാണ സമയത്ത് അവരുടെ ബന്ധത്തിലുള്ള പോലീസുകാർ രഹസ്യമായിട്ട് ഇവനെ കസ്റ്റഡിയിലെടുത്ത് ഇവനെ ഇങ്ങനെ ചെയ്തതാണ്.
ആ ആ. അതാണ് പ്രശ്നത്തിന് തുടക്കം, അതാണ്.
അപ്പൊ ഈ കൊലപാതകത്തില് ഇവർക്ക് പോലീസുകാർക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും ഇങ്ങനെ കുറ്റം ചെയ്യാൻ പറ്റൂല. അപ്പൊ പോലീസുകാർക്ക് സഹായത്തിനായിട്ട് ഗവൺമെന്റിന്റെ മറ്റ് പലരും ഉണ്ട്. ഇവർ ചെയ്യുന്ന ഒരു ക്രൈമിന് കൂട്ടുനിന്നുകൊണ്ട് അതിന്റെ തെളിവുകൾ നശിപ്പിക്കാനും കൃത്രിമമായ തെളിവുകൾ ഉണ്ടാക്കാനും ഒക്കെ.
ഓ
അപ്പൊ ഈ നടന്ന സംഭവത്തിൽ നേരായ ഒരു അന്വേഷണമോ നിയമപരമായ CBI അന്വേഷണം പറഞ്ഞു, CBI എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് പോലീസ് എന്ന് ഏത് രീതിയിലാണ് ഈ സംഭവം അട്ടിമറിച്ചത്, അതിനെ അനുകൂലിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് CBI അവര് നമ്മുടെ നിന്ന് വരെ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് CBI അന്വേഷണം പറഞ്ഞു. ഒരു മറ്റേ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും CBI പോലും സ്വീകരിച്ചിട്ടില്ല. ഇവര് ചോദിക്കാനും പറയാനും ആരുമില്ല. സപ്പോർട്ടുണ്ടായിരുന്നു, വലിയ പൊതുജനങ്ങളുടെ വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഓ
സമൂഹത്തിലെ ഉന്നതരായ പല ആളുകളും ഈ വിഷയത്തിൽ ഇടപെട്ടു.
ഉം.
ഇത് പിന്നെ കൊറോണ വന്നു പോകുന്ന ഗ്യാപ്പിൽ ഈ സംഭവം മൊത്തം ഇവരെ അങ്ങ് പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് മാറ്റുകയും ഒരു പ്രശ്നത്തെ അങ്ങ് കളഞ്ഞു.
ഇല്ലാതാക്കാൻ നോക്കി ശ്രമിച്ചു.
ഇല്ല ഇല്ല, ഈ സംഭവത്തെ അങ്ങ് മുക്കിക്കളഞ്ഞു. പിന്നെ ഞാൻ എന്നിട്ട് സമരമായിട്ട് അവിടെ നിന്നു. തിരുവനന്തപുരത്ത് ഞാൻ നല്ല പബ്ലിക്കിന്റെ പൊതുജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിൽ ഞാൻ സമരം ചെയ്തു.
ഓ ഓ ഒറ്റക്ക് തന്നെ.
അപ്പൊ അവർക്ക് ഒറ്റയ്ക്ക് ഞാൻ പബ്ലിക്കിന്റെ ഇവരെ ഈ സംഭവം അട്ടിമറിച്ച് മുക്കിയെങ്കിൽ പോലും പബ്ലിക്കിന്റെ ശ്രദ്ധ ഈ സമരത്തിൽ കിട്ടുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തപ്പോ അവരെ കൈവിട്ടു പോകുമെന്ന് കണ്ട സമയത്ത് ഇവരെന്ത് ചെയ്തു? ഇവരെന്നെ ഉപദ്രവിച്ച് ഇവര് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഉപദ്രവം സഹിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഞാൻ അതിൽ മുഖ്യമന്ത്രിക്കും പങ്കുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റും. എന്ന് പറഞ്ഞാൽ പോലീസുകാര് ആളെ വിട്ട് നമ്മളെ അടിക്കുക, നമുക്കെതിരെ തിരിച്ച് നമുക്കെതിരെ
അപ്പൊ നിങ്ങൾക്കെതിരെ വല്ല കേസ് എടുത്തിട്ടുണ്ടോ അവിടെ?
കേസ് അതിനെപ്പറ്റിയൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ.
ആ.
അവര് തന്നെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരാളെ വിട്ട് അടുപ്പിച്ച് അവരെന്തെങ്കിലും കേസൊക്കെ ഉണ്ടാക്കി കാണാം. അതിനെപ്പറ്റിയൊന്നും നമ്മൾ നോക്കാനൊന്നും
അപ്പൊ ഈ നടക്കുന്നതിന്റെയൊക്കെ ചെലവ് എങ്ങനെയാ വഹിക്കണത്?
ചിലവൊക്കെ നമ്മൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യും. നമ്മൾ ആരെങ്കിലും എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കളോ നമ്മുടെ ബന്ധുക്കളോ നമ്മൾ അറിയാവുന്ന പരിചയപ്പെട്ട
ഓ. അപ്പൊ ഇപ്പൊ ഈ യാത്ര ചെയ്യുമ്പോ എവിടം വരെ പോകാനാ ഉദ്ദേശിക്കണേ?
അങ്ങനെയൊന്നുമില്ല. ഞാൻ ഹൈക്കോടതിയുടെ ആ ഭാഗത്തായിട്ടാണ് കൂടുതലായിട്ട്, ഹൈക്കോടതിയുടെ ഏതാണ്ട് കുറച്ചടുത്തായിട്ടാണ് കൂടുതലായിട്ട് അവിടെ നിൽക്കുന്നത്. ഹൈക്കോടതിയുടെ ആ ഭാഗത്തായിട്ട് നിൽക്കും.
ആ ആ ആ.
പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ നടക്കും. ഇടയ്ക്ക് പബ്ലിക് പൊതുജനങ്ങൾ ഇത് സംഭവം എന്താണെന്ന് കാണാൻ വേണ്ടിയും ഒക്കെ ഞാൻ ഇങ്ങനെ നടക്കും. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നടക്കും.
അല്ല, ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ അതില്?
പിന്നെ ഇവരുടെ രാഷ്ട്രീയ തലത്തിലുള്ള ചെറിയ വേറെ കൂടുതൽ ഇവരുടെ ഭരണവുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ ശല്യം ചെയ്യുന്നത്.
അപ്പൊ ഈ ഭക്ഷണം കഴിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ
അതെല്ലാം അങ്ങ് നടക്കും ചേട്ടാ. അതൊക്കെ നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും പിന്നെ നമ്മളെ അറിയാവുന്ന ആൾക്കാരൊക്കെ അവര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് സമരവുമായിട്ട് ഇങ്ങനെ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ നമ്മൾ സമരവുമായിട്ട് ഇതിങ്ങനെ ഈ ഒരു സംഭവത്തിന്റെ നീതിക്ക് വേണ്ടി.
അവര് തരും അല്ലേ?
പിന്നെ അതോടൊപ്പം തന്നെ നമ്മളെയും ദ്രോഹിക്കുക. നമ്മളെയും എന്ന് പറഞ്ഞ പോലീസ് ഈ എന്നെ കസ്റ്റഡിയിലെടുത്തിട്ട് എന്നെ ഉപദ്രവിച്ചു.
ഓ.
എന്നെ പോലീസ് വാഹനത്തിന് ഒരു 5-6 മാസം മുമ്പാണ്, ഞാൻ 2024 ഒക്ടോബർ മാസം 6-ാം തീയതി പോലീസുകാർ എന്നെ കസ്റ്റഡിയിലെടുത്തിട്ട് അവിടെ തിരുവനന്തപുരത്തുള്ള ഇവിടെ പാർട്ടി രാഷ്ട്രീയക്കാരായ പോലീസുകാരുണ്ടല്ലോ, ഇവര് പാതിരാത്രിയിൽ ആരും അറിയാതെ, പൂജ വയ്പ്പ് വരുന്ന ആ സമയത്താണ് പാതിരാത്രി ആരും അറിയാതെ എന്നെ കസ്റ്റഡിയിലെടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ചൊന്നുമില്ല, പോലീസ് വാഹനത്തെ വണ്ടിക്കകത്ത് വെച്ച് എന്നെ ഭയങ്കരമായിട്ട് ഇവന്മാർ ഉപദ്രവിച്ചു.
ഉം. ഉം. ആ.
എന്നിട്ട് ഇവന്മാരേതാണ്ട് ഇവരുടെ ഉപദ്രവം സഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നമ്മളിങ്ങനെ നടക്കുന്നത്. അപ്പൊ അതിന് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നമ്മളിങ്ങനെ സമരം ചെയ്യുകയാണ്. ഇപ്പൊ ഇവിടുത്തെ നമ്മള് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട മാധ്യമങ്ങളാണ്. കാരണം ഗവൺമെന്റ് കാരണം ജീവിക്കാൻ പറ്റാത്ത നടക്കുന്ന കാര്യങ്ങളെ, സംഭവങ്ങളുടെ യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പല പല സംഭവങ്ങൾ ഗവൺമെന്റ്, പ്രത്യേകിച്ച് മാധ്യമങ്ങളെ പറയുന്നത് ഭരണകൂടത്തിന്റെ നാലാം തൂണുകളെന്നാണ്.
അതന്നെ അതന്നെ.
മാധ്യമങ്ങളെ ഭരണസംബന്ധമായ കാര്യങ്ങള് അതിന്റെ യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് പൊതുജനങ്ങൾ സംഭവങ്ങളെ വളച്ചൊടിക്കുക, പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, അതൊക്കെയാണ് മാധ്യമങ്ങൾ. ഈ വിഷയത്തിൽ ആരെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്നെ ഈ എന്റെ സഹോദരന്റെ കൊലപാതകവും അതേപോലെ എനിക്കുണ്ടായ പ്രശ്നങ്ങളും ഇവരെന്നെ ആളെ വിട്ട് ഉപദ്രവിക്കുക, എന്നിട്ട് എനിക്ക് നമുക്കെതിരെ കള്ളക്കേസ് കേസ് ഉണ്ടാക്കുക, അവരക്രമം സൃഷ്ടിക്കുകയും നമ്മളെ അക്രമത്തെ
അത് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയുള്ള പല ശ്രമങ്ങളും അവർ നടത്തുന്നുണ്ട് അല്ലേ?
ഇവരെ ഇവര് തന്നെ പോലീസുകാര് ആളെ വിട്ട് നമ്മളെ ഉപദ്രവിക്കുക, അവരക്രമം ഉണ്ടാക്കുക, എന്നിട്ട് നമ്മള് സ്വയരക്ഷയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യൂലേ?
അതന്നെ
ഇവര് ഒരാൾ നമ്മളെ സ്ഥിരമായിട്ട് ഉപദ്രവിക്കാനോ തല്ലാനോ കൊല്ലാനോ വരുമ്പോ നമ്മൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി അപ്പം ഇവരാളെ വിട്ട് അങ്ങനെ ഇവരുടെ ഉപദ്രവം, ഈ സംഭവങ്ങളെല്ലാം കൂടി സുപ്രീം കോടതിയെ പോയി ഇവര് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ മുഖ്യമന്ത്രിക്കും പങ്കുണ്ട്.
വേണ്ടി അതിന് പിന്മാറും. അതന്നെ. ആയിക്കോട്ടെ, ശരി.
മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം കിടന്ന എന്നെ പോലീസുകാർ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വണ്ടിക്കകത്ത് വെച്ച് അടിക്കണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ പറ്റുമോ?
അതന്നെ ഉണ്ടാവും. അതന്നെ
തിരുവനന്തപുരം സെക്രട്ടറി ഇത് സംഭവിക്കുന്നത് പൂജവയ്പ് വരുന്നുണ്ടല്ലോ, ആഗസ്റ്റ് ഒക്ടോബർ മാസം 6-ാം തീയതിയാണ്.
അതന്നെ.
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം കിടന്ന എന്നെ ഇവരാളെ വിട്ട് സ്ഥിരമായിട്ട് അടുപ്പിച്ച് എന്നിട്ട് കേസ് തിരിച്ചാക്കി മാറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് നമ്മൾ അവിടെ വർഷങ്ങളായിട്ട് ഇവര് ഒരു രീതിയിലും ഇവരെ ഭീഷണിക്കോ മറ്റോ ഒരു കാര്യത്തിന് നമ്മള് മാറുന്നില്ല എന്ന് കണ്ട സമയത്ത് ഇവര് ചെയ്ത പരിപാടിയാണ്.
ഓക്കെ. നിങ്ങൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോണം, സെക്രട്ടറി നമ്മൾ ഒഴിഞ്ഞു പോണം.
പക്ക ക്രിമിനലുകളെ വിട്ട്, പക്ക പല കേസുകളിലും പ്രതികളായ പക്ക ക്രിമിനലുകളെ വിട്ട് നമ്മളെ ഉപദ്രവിക്കുക. അങ്ങനെ ഇവരുടെ ഉപദ്രവം സഹിക്കാൻ പറ്റാതെയൊക്കെയാണ് നമ്മളിങ്ങനെ നടക്കുന്നത്. എന്റെ സഹോദരന്റെ നീതിക്ക് വേണ്ടിയും പിന്നെ നമുക്കുണ്ടായ ദ്രോഹങ്ങൾക്കെതിരെയൊക്കെ നമുക്ക് കോടതിയെ കാര്യം ബോധിപ്പിക്കുക സുപ്രീം കോടതിയിൽ. അതിന് മറ്റാരെങ്കിലും നമുക്ക് സമരമായിട്ട് ഇങ്ങനെയൊക്കെ റോഡിലൂടെയൊക്കെ നടക്കാം, അല്ലെങ്കിൽ കോടതിയുടെ ആ ഭാഗത്തൊക്കെ നമുക്ക് പോയി നിൽക്കാം, അങ്ങനെയല്ല.
അതന്നെ. പക്ഷെ ഒരു നിയമപരമായിട്ട് ആരെങ്കിലും സഹായിക്കാൻ വരികയാണെങ്കിൽ.
പക്ഷെ നിയമപരമായിട്ട് ഈ ഗവൺമെന്റ് സംബന്ധമായ കാര്യങ്ങൾ സർക്കാരും അല്ലെങ്കിൽ കോടതിയിലോ മറ്റോ ഒത്തുകളി നടക്കാതിരിക്കണമെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും അതിൽ ഇടപെട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യണം. അല്ലാതെ ആരെങ്കിലും കുറച്ച് പൈസ കൊണ്ടുവന്ന് എന്റെ കയ്യിൽ തന്നെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഉത്തരവാദിത്തത്തോടെ നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ, കാരണം ഗവൺമെന്റ് സംബന്ധമായ കാര്യങ്ങൾ സർക്കാരും കോടതിയും കോടതി ഒത്തുകളി നടക്കാൻ പാടില്ല. ഒത്തുകളി നടക്കാതെ എന്തെങ്കിലും സത്യസന്ധമായ രീതിയിൽ നടക്കണമെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട പൊതുസമൂഹത്തിൽ ആരെങ്കിലും ഇടപെട്ട് ആ വിഷയത്തിൽ ഹെൽപ്പ് ചെയ്യണം, സഹായിക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ ഒന്ന് പൊതുസമൂഹത്തോട് നമ്മൾ അപേക്ഷിക്കുകയാണ്. പൊതുസമൂഹത്തോട് ഇവിടുത്തെ പോലീസും സർക്കാരും ഇത് ഗവൺമെന്റിന്റെ ഈ അനീതികളും ദ്രോഹങ്ങളും ഒത്തുകളികളും കാരണം ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നമ്മൾ പൊതുസമൂഹത്തില് ഇവന്മാരുടെ ഇങ്ങനെ ഒരു പ്രതിഷേധം പൊതുജനങ്ങൾ ഒരു പ്രശ്നം ഉണ്ടായി ആരും അറിയാതെ വീട്ടിൽ ഇരിക്കുന്നതിന് പകരം പൊതുജനങ്ങളെ അറിയിച്ചുകൊണ്ട് 4-10 പേര് കാണെ നമ്മള് പൊതുസമൂഹം കാണെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നമ്മള് കാര്യങ്ങൾ ചെയ്യും.
ഓക്കെ, ശരി.
ഉമ്മൻചാണ്ടി സാറിന്റെ ഭരണത്തിന്റെ അവസാനം നടന്ന ഒരു കൊലപാതക കേസാണ്. ഈ കേസിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ കേസിന്റെ കാര്യങ്ങളെല്ലാം അട്ടിമറിക്കുന്നത് ഇവരുടെ ഭരണത്തിലാണ്. ഈ കേസിലെ പ്രതികളൊക്കെ വലിയ പാർട്ടിക്കാരായ പോലീസുകാര് ഒക്കെ ആയതുകൊണ്ട് ഈ കേസ് മൊത്തം അട്ടിമറിക്കുന്നത് ഇവരുടെ ആൾക്കാരാണ്. മാത്രമല്ല, ഞങ്ങളുടെ കുടുംബത്തെ വരെ നശിപ്പിക്കുന്നതിന് സമാനമായ പ്രവൃത്തി. ഇന്ന് ഞാൻ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ അവിടെ ഒരു മരച്ചുവട്ടിൽ കിടന്ന ഞാൻ പെരുവഴിയിൽ ഇങ്ങനെ അലഞ്ഞു തിരിയുന്നതിന് കാരണം മുഖ്യമന്ത്രിയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ഇപ്പൊ ഭരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്.
ഇപ്പോൾ ഭരിക്കുന്ന ഭരണാധികാരിയാണ്.
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഒരു മരച്ചുവട്ടില് ഇരുന്ന് സമരം ചെയ്ത ഞാൻ ഇന്ന് കേരളത്തിന്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ ഒരു തെരുവിൽ ഇങ്ങനെ അലഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്നതിന് കാരണം എന്ന് പറയുന്ന പ്രധാന ഒന്നാം കാരണക്കാരൻ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
പോലീസിന്റെ ക്രൂരമർദ്ദനത്തിൽ മരണപ്പെട്ട ശ്രീജീവിന്റെ സഹോദരൻ sreejith സൈക്കിളിൽ ഫ്ലെക്സ് ബോർഡുകൾ വെച്ച് കെട്ടിയിട്ടുള്ള യാത്ര നീതിക്ക് വേണ്ടിയാണെന്നും നീതി ലഭിക്കുന്നതുവരെ ഒറ്റയാൾ പോരാട്ട യാത്ര തുടരുമെന്നും sreejith പറഞ്ഞു.
നിയമ പോരാട്ടവുമായി ഇനിയും മുമ്പോട്ട് പോകുമെന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് sreejith.